ഇന്നെൻ്റെ മക്കളെ കാതുകുത്താണ്. അവർ വീട്ടിൽ നിന്ന് കമ്മൽ വേണം കമ്മൽ വേണമെന്ന് പറഞ്ഞാണ് വന്നത്. ഷോപ്പിലെത്തിയപ്പോൾ വളരെ സന്തോഷത്തിലായിരുന്നു. പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അവരെ സ്വർണ്ണങ്ങളെല്ലാം പെറുക്കാൻ നോക്കി. പിന്നെ അവർ കസേരയൊക്കെ കൊണ്ട് അടച്ചു വെച്ച്. പിന്നെ അവർ കണ്ണാടിയിൽ കളിക്കാൻ തുടങ്ങി. ഞാൻ കുറേ നേരം കണ്ണാടിയിൽ കളിച്ചിട്ട് നിന്ന്. തട്ടാൻ വരുന്നിടം വരെ നമ്മളവിടെ വെയിറ്റ് ചെയ്തിരുന്ന്. അതുവരെ അവർക്ക് മുട്ടായിയൊക്കെ കൊടുത്ത് അവിടെ കളിക്കലായിരുന്നു അവർ.
കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയല്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്.
കാത് കുത്താനായിട്ട് ആൾ വന്നായിരുന്നു. എന്നിട്ട് ചെവിയിൽ മാർക്കിടുമ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. കാത് കുത്താനായാലും മാർക്കിടാനായാലും എല്ലാം അവൾ സമ്മതിക്കുന്നുണ്ടായിരുന്നു. എന്നാലും കരഞ്ഞിനി, വേദനിച്ചിട്ട് ചെറുതായിട്ടെല്ലാം കരഞ്ഞിനി. പിന്നെ വേഗം തന്നെ കരച്ചിലെല്ലാം മാറി. അത് ചിരിയും കളിയെല്ലാം ആയിനി. പിന്നെ ഫൈറൂസാന്റെ കാര്യം പറയുകയാണെങ്കിൽ ഫൈറൂസ തീരെ സമ്മതിക്കുന്നുണ്ടായില്ല. ഇറങ്ങി ഓട്ടവും ബഹളവും, ഇത് താമസിക്കുന്നുണ്ടായില്ല. കിടന്ന് കരച്ചിലെന്ന് പറഞ്ഞാൽ കരച്ചിൽ. ഇത് ഫിർദൗസായ കുത്തല കണ്ടിട്ട് ഫൈറൂസ ആകെ പേടിച്ചിട്ടാണുള്ളത്. അവൾ തീരെ സമ്മതിക്കുന്നുണ്ടായില്ല. പിന്നെ നമ്മൾ കുറേയൊക്കെ അവളെ പിടിച്ച് വെച്ച് മാർക്കിടാൻ നോക്കി, അതിനൊന്നും സമ്മതിക്കുന്നില്ലായിരുന്നു. പിന്നെ എൻ്റെ ആങ്ങളേടെ അടുത്ത് മാർക്കിടാൻ പറഞ്ഞു. ആങ്ങള മാർക്കിടാൻ നോക്കിയിട്ടും പറ്റുന്നില്ല. അവസാനം ഞാൻ എന്നോട് മാർക്കിടാൻ പറഞ്ഞ്. പിന്നെ ഞാൻ കൊണ്ടുപോയിട്ട് മാർക്കൊക്കെ ഇട്ടിട്ടാണ് വന്നത്. പുറത്ത് കടേൻ്റെ വെളിയിലിറങ്ങിയിട്ടാണ് കുറച്ച് കരച്ചിൽ തീർന്നത്. കടയ്ക്കുള്ളിൽ നിന്ന് അവർ ആവുന്നത്ര പണിയും മാർക്കിടാൻ നോക്കി, പക്ഷേ കഴിയുന്നുണ്ടായില്ല. അവസാനം ഞാൻ കൊണ്ടുപോയിട്ട് മാർക്കിട്ടിട്ടെല്ലാം വന്നിനി. വലിയ കരച്ചിലായിരുന്നു. ഫിർദൗസ കാത് കുത്തിയ ഫിർദൗസ നല്ല ചിരിയും കളിയായിരിക്കുമ്പോൾ ഫൈറൂസ് ഭയങ്കര കരച്ചിലായിരുന്നു. അവസാനം കടയിലെ ആളാണ് കാത് കുത്താൻ വേണ്ടി അവളെ പിടിച്ച് വെച്ചിട്ട് കാത് കുത്തിയത്. കടയിലെ ഷോപ്പ് ഉടമയാണ് കാത് കുത്തിയത്. എന്നാലും അവൾ കാത് കുത്തി കഴിഞ്ഞപ്പോൾ വേദനയെല്ലാം മാറി. ഇനി വലിയ കരച്ചിലൊന്നും ഉണ്ടായില്ല, സമാധാനമായി. അവസാനം ആങ്ങള എടുത്തിട്ട് സമാധാനിപ്പിച്ചപ്പോൾ എൻ്റെ അടുത്ത് വരണമെന്നും പറഞ്ഞ് കരഞ്ഞ്. അങ്ങനെ ആങ്ങള തറയിലിറക്കിയപ്പോൾ അവൾ എൻ്റെ അടുത്തോട്ട് ഓടി വന്നു.